ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? നോമ്പൊക്കെ പിടിച്ച് എല്ലാവരും എന്തൊക്കെ എടുക്കണേ? അപ്പോൾ ദേ ഞാൻ ദേ ഇതിപ്പോൾ എൻ്റെ നോമ്പ് തുറന്നതിനായിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്നൊക്കെ വന്ന് ഞാൻ ദേ ഇവിടെ നോമ്പ് തുറക്കണ വിശേഷങ്ങളാണ്. അപ്പോൾ ദേ കട്ട്ലേറ്റൊക്കെ സോസൊക്കെ മുക്കി തിന്നണേണ്. അപ്പോൾ ദേ ഇവിടെ പേരക്ക ജ്യൂസാണ് കേട്ടോ ഇന്ന് അടിച്ചത്. അപ്പോൾ ദേ എൻ്റെ അടുത്തൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബർ മാത്രം എൻ്റെ നല്ലൊരു ഫ്രണ്ടും കൂടെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇശൽ നോമ്പുണ്ടായിരുന്നാന്ന്. അപ്പോൾ ഇശലിന് നോമ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കുണ്ട്, വാപ്പാക്കുണ്ട്, ഉമ്മാക്കുണ്ട്, ഇശലിനുണ്ട് നോമ്പ്. അപ്പോൾ ഇശലതേ നോമ്പൊക്കെ പിടിച്ച് ആകെ തളർന്നൊക്കെ ഇരുന്ന് ആളതേ ഫുഡടിയാണ് കേട്ടോ. ആൾക്ക് കട്ട്ലേറ്റ് കിട്ടിയാൽ മതി. അപ്പോൾ കട്ട്ലേറ്റ് ഇതേ സോസൊക്കെ മുക്കി തിന്നണാണ്. അതിൻ്റെ ഇടയിൽ ഇതേ സൈലത്തിൻ്റെ വീഡിയോ ഇത് വീഡിയോ കാണുന്നതാണ്. കാരണം എക്സാമാണ് നാളെ, അവൾക്ക് സോഷ്യൽ സയൻസ് എക്സാമാണ്. അപ്പോൾ അവരിങ്ങനെ വീഡിയോ ഇടണോണ്ടിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടും സൈലങ്കാർ. അപ്പോൾ അത് നോക്കി അവൾ പഠിക്കണേണ്, തിന്നണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ വന്നപാടെ തിന്നണേണ്. അപ്പം ഞാൻ രാവിലെ ഇന്ന് രാവിലെ നാസ്ത ഒന്നും ഉണ്ടാക്കാണ്ടാണ് പോയത്. അപ്പോൾ ദേ അടുക്കള കയറിയപ്പോൾ കണ്ട പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ ട്യൂഷനൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വാപ്പയും ഉമ്മയും ത്രാബിയൊക്കെ പോയേക്കണേ കേട്ടോ. അവർ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി പോകും. അപ്പം എൻ്റെ ആദ്യം തന്നെ അതേ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇത് രാവിലെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പതെ കുറച്ച് ബീഫ് വെച്ചിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് ചിക്കൻ വേണ്ട, വാപ്പാക്ക് ചിക്കന് ഇങ്ങനെ അധികം ഇഷ്ടമല്ല. അപ്പോൾ വാപ്പ പറഞ്ഞു എനിക്കിനി കട്ട്ലേറ്റും ബീഫ് തന്നെ മതി, സമൂസയും ബീഫ് തന്നെ മതി. അപ്പോൾ ബീഫ് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഇപ്പം ഞാനും ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ്റെ ആൾക്കാർ. അപ്പം ഞാൻ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എടുക്കാനാണ്. അപ്പോൾ അത് രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അത് വേവിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നാളത്തേക്കുള്ള ഇത് രാവിലെ ചെയ്യാനായിട്ടാണ്. അപ്പോൾ നാളെ രാവിലെ അപ്പോൾ എനിക്ക് അത്രയും ടൈം ഇതായി കിട്ടുള്ളൂ. വെന്ത് കഴിഞ്ഞതിന് കഴിഞ്ഞാൽ പിന്നെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ അതേ സവാള ഉരുളക്കിഴങ്ങ് എടുക്കണേണ്. അപ്പോൾ നാളെ എന്തായാലും സമൂസ ഉണ്ടാക്കണം, ചിക്കൻ ബീഫ് കട്ട്ലേറ്റും ബീഫ് സമൂസയും. പിന്നെ ആഴ്ചയിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞു റോൾ ഉണ്ടാക്കി തരാൻ, എനിക്ക് ചിക്കൻ റോള് വേണമെന്നും പറഞ്ഞിട്ട്. അതാണ് ഞാൻ എന്തായാലും ചിക്കൻ മേടിച്ചത്. അപ്പോൾ ഇതിന് സവാളയൊക്കെ ഒന്ന് ഉലുക്കാണ്ടെടുക്കണം. നമ്മൾ നോമ്പിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് കൂടുതൽ ആവശ്യം സവാള ആയിരിക്കുമല്ലോ. ഉള്ളി അധികം ഒന്നും അധികം ആവശ്യം ഉണ്ടാവില്ല. ഉള്ളിയൊക്കെ നമുക്ക് കുറച്ചായിരിക്കും ഉപയോഗിക്കണത്. പക്ഷേ സവാളക്കാണ് നല്ല ചിലവ്. സവാള ഉരുളക്കിഴങ്ങിനാണ് നമ്മൾ നോമ്പിന് ചിലവ് കൂടുതലുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അതേ പാത്രമൊക്കെ സോപ്പിട്ട് ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇങ്ങനെ കഴുകി എടുക്കണേണ്. കാരണം കൂടുതലും നോമ്പാകുമ്പോൾ കൂടുതലും പാത്രങ്ങളായിരിക്കും. നമ്മൾ ഓരോ വിഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ മിനിറ്റ് മിനിറ്റിന് ഇങ്ങനെ പാത്രങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നോമ്പ് തുറന്നിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കഴുകണത്. കാരണം ഇപ്പോൾ ഇനി ഉമ്മച്ചി ഇത്രയും ചെയ്തല്ലോ, ഇനിയിപ്പോൾ ഉമ്മച്ചി ത്രാബിക്ക് പോയേക്കണേണ്. അപ്പോൾ ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ചിട്ട് വേണം എൻ്റെ പണികൾ തുടങ്ങാനായിട്ട്.
അപ്പോൾ ദേ ഇത് ചിക്കൻ റോളിനുള്ള ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ചിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അത് കുക്കറിൽ വെച്ച് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ ESHAL പറഞ്ഞായിരുന്നു വേണ്ട എനിക്ക് പുട്ട് മതി, വെറും പുട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ വെറും പുട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെക്കാനാണ്, വാട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ സവാളയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണേണ്. കാരണം ഇതന്നെ ഒരു ബുദ്ധിമുട്ടാണ് ഈ നന്നാക്കി എടുക്കലൊക്കെ, ഈ സവാളയൊക്കെ ഒലിച്ച് വെക്കണത്. അപ്പോൾ തലേന്നാകുമ്പോൾ എനിക്കത് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ എളുപ്പപ്പണിയായിരിക്കുമല്ലോ, വേഗം ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് വഴറ്റിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ സവാളയൊക്കെ എടുക്കണേണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ശരിയാക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ നേരത്തെ തന്നെ ചതച്ച് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സവാള മാത്രം ചെയ്താൽ മതി. പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? നോമ്പൊക്കെ തുറന്നിട്ടും നോമ്പിൻ്റെ വിശേഷങ്ങൾ എന്താണ്? എല്ലാവർക്കും തളർച്ചയൊക്കെ ഉണ്ടാ? കാരണം ഇപ്പോഴത്തെ നല്ല ചൂടൊക്കെയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയുണ്ട് നോമ്പൊക്കെ, എങ്ങനെ പോകണം എല്ലാവരതും? അപ്പോൾ വിശേഷങ്ങൾ എനിക്ക് കമൻസായിട്ടൊക്കെ എനിക്ക് അറി എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഓഫീസിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അധികം ക്ഷീണമൊന്നും അങ്ങനെ അറിയില്ലല്ലോ, കാരണം എ സി ഉണ്ടല്ലോ അവിടെ. അതുകൊണ്ട് പിന്നെ അധികം ക്ഷീണം എനിക്കങ്ങനെ അറിയണില്ല. എന്നാലും വൈകുന്നേരം വൈകിട്ട് ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു ടയേർഡൊക്കെ ആയിട്ടിങ്ങനെ വരും, ഇങ്ങനെ ഒരു തളർച്ച പോലെ വരും നമുക്ക്. അപ്പോൾ ഇത് ചിക്കൻ വെന്ത് കഴിഞ്ഞ് ചിക്കൻ വെന്ത് കഴിഞ്ഞ ഉടനെ ഞാൻ അതേ കട്ട്ലേറ്റിനുള്ള ബീഫും ഉരുളക്കിഴങ്ങും വേവിക്കാൻ വേണ്ടി വെച്ചേക്കണേണ്. അപ്പോൾ ഇതിന് ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ സവാളയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് മൂടി വെച്ച് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ അതേ പുട്ടുണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ പുട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ച് അപ്പോൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണേണ്. പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് അധികം ചിലവാകില്ലല്ലോ പുട്ടുണ്ടാക്കുമ്പോൾ. കാരണം ഇത് വാട്ടി ചുടണതുകൊണ്ട് വെന്തതാണല്ലോ, അപ്പോൾ അതൊരിത്തിരി ആവി കൊണ്ടാൽ മതി. അല്ലാത്തതാകുമ്പോൾ ഒരുപാട് ഗ്യാസ് പോവും. പിന്നെ ദേ ഇത് ഇന്നലത്തെ കറിയാണ് കേട്ടോ, മട്ടൻ കറി. മട്ടൻ ചാപ്സ് നമ്മൾ ഇന്നലെ വെച്ചില്ല, അതാണ് കേട്ടോ. ഇത് കളയാൻ പറ്റില്ലല്ലോ, കാരണം എന്തേ നല്ല ചാറുണ്ട് പീസുകളും ഉണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ കളഞ്ഞ് കളയേണ്ട ആവശ്യമില്ല, ഇത് തന്നെ കൂട്ടാം. എന്തിനാണ് നമ്മൾ പിന്നെ ഇത് വെച്ചിട്ട് വേറെ കറി വെച്ചിട്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ വേസ്റ്റായി കളയും. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഇത് തീർന്നിട്ട് വേറൊരു കറി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണിപ്പുട്ടും മട്ടൻ ചാപ്സാണ്. അത് മണിപ്പുട്ടല്ല കേട്ടോ, മാറിപ്പോയി, വെറും പുട്ടാണ്. വെറും പുട്ട് അപ്പോൾ ദേ മിക്സിയിലൊക്കെ പൊടിച്ചെടുത്ത്, അപ്പോൾ പുട്ടിനുള്ളത് ഞാൻ മിക്സിയിലൊക്കെ പൊടിച്ചെടുത്ത് കഴിഞ്ഞ് അതേ പുട്ട് ആവിയേറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചിക്കൻ്റെതും ചൂടാറി വന്ന്, പിന്നെ ബീഫ് ഉരുളക്കിഴങ്ങും അതും ചൂടാറി വന്ന്. അപ്പോൾ ഞാനൊരു ചെപ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഞാനത് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചതാണ്, ഒന്നും കൂടെ ഒന്ന് ആറട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല കൊതുകൊക്കെ ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെറുതായില്ലേ, ഇനി കൊതുകൊന്നും വീണാൽ ഞാൻ അങ്ങനെ അറിയൂല. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് പുറത്തേക്കൊന്ന് പോകാമല്ലോ വിചാരിച്ച് അപ്പോൾ ഇതേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
എവിടാ?
പുറത്തേക്കിട്ട് ഇറങ്ങിയപ്പോൾ ദേ നമ്മുടെ ആടുകളെയൊക്കെ വീഡിയോ ഒന്ന് ഞാൻ എടുത്തതാണ്.
ആ ലൈറ്റിട്ടപ്പോ കണ്ണാണ്ടാ ഐഷ കണ്ണാക്കി ഐഷ.
ഉസ്മാൻ നോക്കി.
ഉസ്മാൻ, ഇത് നമ്മുടെ ഉസ്മാൻ
സ്വാൻ സ്വാൻ സ്വാൻ
ഉസ്മാനെ ഉമ്മിനെ പേടിയാണ്. അല്ലോ, ഉമ്മിനെ പേടിയാണ് ഉസ്മാനി.
സ്വാൻ. ആ സ്വാൻ നോക്കിയേ, സ്വാൻ
എവിടെ കണ്ണോടെ കണ്ണോടെ? അല്ലോ പ്രേതു.
സ്വാന്റെ കണ്ണ് നോക്കിയേ.
ആ അവന്റെ അവന്റെ അവന്റെ
വെളിച്ചിട്ടപ്പോഴാണ് ടോർച്ച് ലൈറ്റ് അടിച്ചപ്പോഴാണ് കേട്ടോ അങ്ങനെ വന്നത്. ടോർച്ച് ലൈറ്റ് അടിച്ചിട്ടാണ്ടി അവൻ്റെ ഇത് വേറെ കളർ നോക്കിയേ.
ആ അവന്റെ ആ പുലിക്കുട്ടിനെ വൈറ്റ് ആണ്. പുലിക്കുട്ടിനെ വൈറ്റ്.
ഒക്കെ കഴിഞ്ഞ് ഞാനും ശിലം ദേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു. കാരണം ചെറിയൊരു തണുത്ത കാറ്റ് ഇങ്ങനെ വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു നോമ്പ് തുറന്നിട്ടുള്ള ചെറിയ എൻ്റെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.